നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. എല്ലാവർക്കും അറിയാമല്ലോ, വിഷ്ണുവിന് ഒരു ആൺകുഞ്ഞ് ജനിച്ചിരിക്കുകയാണ്. അപ്പം അതിൻ്റെ തിരക്കിലായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് തന്നെ വീഡിയോ കുറച്ച് ദിവസത്തേക്ക് പെൻഡിങ് ആയിരുന്നു. പിന്നെ എനിക്ക് അമ്പലപ്പുഴ യാത്രയും എല്ലാം കൂടി കഴിഞ്ഞിട്ട് ഇന്നാണ് ഒന്ന് വീഡിയോ ചെയ്യാൻ സാധിച്ചത്. ഇന്ന് മണ്ഡലകാലം തുടങ്ങുകയാണ്. തീർച്ചയായിട്ടും നമുക്ക് അയ്യപ്പസ്വാമിയെയും കൂടി അനുസ്മരിച്ചുകൊണ്ട് വേണം ഇന്നത്തെ ഈ ഒരു സത്സംഗം ആരംഭിക്കാൻ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാ പരാരക്ഷ രക്ഷ മഹാബാഹു ശാസ്ത്രേ തുഭ്യം നമോ നമ, സ്വാമിയേ ശരണമയ്യപ്പ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നലെ ശ്രീ ഗുരുവായൂരപ്പൻ ശ്രീലകത്ത് താമരക്കണ്ണനായിട്ടായിരുന്നു ഉണ്ടായിരുന്നതെന്നാണ് പറയണേ. അപ്പോൾ താമരക്കണ്ണനെയും നമ്മളുടെ ധർമ്മശാസ്താവിനെയും അയ്യപ്പസ്വാമിയെയും എല്ലാം തൊഴുത് നമസ്കരിച്ചുകൊണ്ട് ഇന്നത്തെ ചോദ്യം നോക്കാം കേട്ടോ. ഇന്ന് മണ്ഡലകാല ആരംഭമായിട്ട് നമുക്ക് മറ്റൊരു സന്തോഷ വാർത്ത കൂടി നിങ്ങളിലേക്ക് എത്തിക്കാനുണ്ട്. അത് മറ്റൊന്നുമല്ല, ഇന്ന് മുതൽ നമ്മളൊരു ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈൻ ഷോപ്പ് അത് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതിൽ വേറൊന്നുമല്ല, ഞാനിപ്പോൾ എൻ്റെ ഇല്ലത്ത് പുതിയ ഗൃഹനിർമ്മാണം കഴിഞ്ഞ് ഇവിടുത്തെ ഹൗസ് വാമിംഗ് ഒക്കെ ആയിരുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ എൻ്റെ ഇല്ലത്ത് ഞാനൊരു കലവറ കൃഷ്ണൻ എന്ന് പറഞ്ഞിട്ടൊരു ഗുരുവായൂരപ്പനെ വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ അടുക്കളയിൽ ഒരു കുഞ്ഞുണ്ണി കൃഷ്ണൻ, ഒരു എണ്ണ കൃഷ്ണൻ്റെ ചെറിയൊരു പ്രതിമ, ആ ഒരു പ്രതിമ വെച്ചിട്ട് അവിടെ നെയ്വിളക്ക് കത്തിച്ചിട്ടാണ് ഞാൻ എൻ്റെ പാചകങ്ങൾ തുടങ്ങാറുള്ളത്. അപ്പോൾ അത് കാണിച്ചുകൊണ്ട് ഞാനൊരു വീഡിയോ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേരുടെ എൻക്വയറി ഉണ്ടായിരുന്നു, ഈ കലവറ കൃഷ്ണൻ എവിടുന്നാണ് വാങ്ങാൻ കിട്ടുക, എങ്ങനെയാണ് കിട്ടുക എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഈ കലവറ കൃഷ്ണൻ എന്നുള്ള പേര് തന്നെ വിഷ്ണു ഭണ്ഡാരകൃഷ്ണൻ എന്ന പേരിട്ട പോലെ ഞാൻ കലവറ കൃഷ്ണൻ എന്നൊരു പേരിട്ടതാണ് കേട്ടോ. സാധാരണ നമ്മുടെ വെണ്ണകൃഷ്ണൻ്റെ ഒരു പ്രതിമയാണ്. അപ്പോൾ ആ ഒരു പ്രതിമ എവിടുന്നാ കിട്ടുക എന്ന് ചോദിച്ച് കുറേ എൻക്വയറീസ് വന്നപ്പോൾ അതിൽ നിന്ന് വന്ന ഒരാശയമാണ് ഈ ഒരു ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈൻ ഷോപ്പ്. എൻ്റെ തലയിൽ ഉദിച്ച ആശയമല്ല, വിഷ്ണുവിൻ്റെ തലയിൽ ഉദിച്ച ആശയമാണ്. ഇങ്ങനെ ഒരുപാട് പേർക്ക് ആവശ്യകതകളുണ്ടെങ്കിൽ ഗുരുവായൂരിൻ്റെ മാത്രമായിട്ട് കിട്ടുന്ന പല സാധനങ്ങളും ഉണ്ടല്ലോ, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈൻ ഷോപ്പ് ആരംഭിക്കാമെന്ന്. അപ്പോൾ അതിനൊരു ടീമൊക്കെ കുറച്ച് ദിവസമായിട്ടോ അതിൻ്റെ ചർച്ചകളൊക്കെ നടക്കുന്നു. അപ്പോൾ അതിനൊരു ടീം ഒന്ന് ഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാവരും ചേർന്നുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള ഇവിടെ ഗുരുവായൂരിൽ കണ്ടുവരുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രിയപ്പെട്ടതെന്ന് തോന്നിയ, ഇനി വരുമ്പോഴല്ലേ അത് വാങ്ങാൻ സാധിക്കുള്ളൂ എന്ന് വിചാരിക്കുന്ന അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് ഞങ്ങൾക്ക് പേഴ്സണലി മെസ്സേജ് ചെയ്ത് അയച്ചു തരികയാണെങ്കിൽ അത് നിങ്ങളുടെ അഡ്രസ്സിലേക്ക് കൊറിയർ ചെയ്ത് തരുന്നതാണ്. അതാണ് ഓൺലൈൻ ഷോപ്പിൽ ഞങ്ങളിപ്പോൾ ഉദ്ദേശിക്കുന്നത്. എല്ലാം ഉണ്ട് കേട്ടോ, എല്ലാം ഉദ്ദേശിക്കുന്നുണ്ട്. ഈ ഗുരുവായൂരപ്പൻ്റെ കുഞ്ഞു കുഞ്ഞു പ്രതിമകൾ മാത്രമല്ല, ഈ ഗുരുവായൂരിൽ മാത്രം കിട്ടുന്ന പ്രത്യേകമായിട്ടുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഇവിടെ ജയപതാക സ്റ്റോറുണ്ട്. അപ്പോൾ ജപമാല, തുളസിമാല അങ്ങനത്തെ സാധനങ്ങൾ കിട്ടും. അങ്ങനെയുള്ള എന്ത് സാധനങ്ങൾക്കാണെങ്കിലും നിങ്ങൾക്ക് സമീപിക്കാം ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈൻ ഷോപ്പ്. അപ്പോൾ അതിൻ്റെ ഫോൺ നമ്പറും താഴെ കൊടുത്തിരിക്കാം, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ അതും നോക്കുക. ഈ ഒരു ഞങ്ങളുടെ ഒരു പുതിയ സംരംഭം നിങ്ങൾ ഇരുകൈ നീട്ടി സ്വീകരിക്കും എന്ന വിശ്വാസത്തിലാണ് ഞങ്ങൾ തുടങ്ങുന്നത്. അപ്പോൾ മണ്ഡലം എല്ലാവർക്കും ശുഭകരമാവട്ടെ. ഇന്ന് മുതൽ നമ്മൾ നാമജപം തുടങ്ങുകയാണ്. അതാരും മറന്നു പോയിട്ടില്ല എന്ന് വിചാരിക്കുന്നു. ഇന്ന് വൈകുന്നേരം അഞ്ച് മണിക്കൊരു വീഡിയോ വരുന്നതാണ്. ആ വീഡിയോൻ്റെ താഴെയാണ് ഇന്ന് നിങ്ങൾ ജപിച്ച നാമത്തിൻ്റെ എണ്ണം അപ്ഡേറ്റ് ചെയ്യേണ്ടത്. അത് പിറ്റേ ദിവസം, അതായത് നാളെ രാവിലെ പത്ത് മണി വരെയാണ് അത് കമൻറ്റ് ചെയ്യാനുള്ള ഒരു സമയം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞാൽ നിങ്ങൾ കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്യുന്നതാണ്. അത്രയും സമയത്തിനുള്ളിൽ അത് ആഡ് ചെയ്ത് കഴിയും കൂടെ വേണമല്ലോ. അപ്പം അതുകൊണ്ട് ആഡ് ചെയ്തിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് നാൽപ്പത്തി ഒന്ന് ദിവസം കൊണ്ട് പത്ത് കോടി നാമം ഗുരുവായൂരപ്പൻ്റെ പാദത്തിൽ സമർപ്പിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ തന്നെ ഗൃഹങ്ങളിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾ തന്നെ ജപിക്കുന്ന നാരായണ നാമം എത്രയാണെന്ന് എണ്ണി അതൊന്ന് തിട്ടപ്പെടുത്തി കമൻറ്റ് ചെയ്യുക. അതാണ് വേണ്ടത്, ഈ നാമജപത്തിൽ പങ്കെടുക്കാനായിട്ട് വേണ്ടത്. അപ്പോൾ നാമജപത്തിൽ കാണാം, വൈകുന്നേരത്തെ വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ചോദ്യം, പുഷ്പലത എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, ഏകാദശിക്ക് വന്നാൽ ദ്വാദശി കഴിഞ്ഞ് അന്ന് തന്നെ തിരികെ വരണമെന്നുണ്ടോ? ഒരാൾ പറഞ്ഞു അതിനുശേഷം അവിടെ താമസിക്കാൻ പാടില്ല എന്ന്. അങ്ങനെയൊന്നുമില്ല, ഇവിടെ താമസിക്കാം. അപ്പോൾ ഇവിടെ താമസിക്കുന്ന ആളുകൾ, സ്ഥിരമായിട്ട് താമസിക്കുന്ന ആൾക്കാർ എന്ത് ചെയ്യും? ദ്വാദശി കഴിഞ്ഞാൽ അവിടെ നിൽക്കാൻ പാടില്ല, അങ്ങനെയില്ല കേട്ടോ. ദ്വാദശിയുടെ സമയം രാവിലെ, ദ്വാദശിയുടെ അന്ന് രാവിലെ ഒൻപത് മണിക്ക് നാലമ്പലം എല്ലാം അമ്പലം അടയ്ക്കും. അമ്പലം അടച്ചുകൊണ്ട് പക്ഷേ എല്ലാ പൂജകളും അതേപോലെ തന്നെ പതിവ് പോലെ തന്നെ കണ്ടിന്യൂ ചെയ്യും. എന്നിട്ട് പിന്നെ വൈകുന്നേരം നാലര മണിക്കാണ് തുറക്കുക. കാരണം ഏകാദശി കഴിഞ്ഞതിൻ്റെ ആ ഒരു അതിയായ തിരക്കുകളെല്ലാം കഴിഞ്ഞ് അമ്പലം മുഴുവനായിട്ടും വൃത്തിയാക്കുക, മന്ത്രപൂർവം മാത്രമല്ല അടിച്ചു കഴുകി വൃത്തിയാക്കലും കൂടി നടക്കുന്ന സമയമാണ് ഈ രാവിലെ ദ്വാദശിയുടെ അന്ന് രാവിലെ ഒൻപത് മണിക്ക് നടയടച്ചാൽ വൈകിട്ട് നാലരയ്ക്ക്, അല്ലെങ്കിൽ ഇപ്പോൾ മണ്ഡലകാലമായതുകൊണ്ട് വൈകിട്ട് മൂന്നര മണിക്ക് മാത്രമാണ് നട പിന്നെ തുറക്കുള്ളൂ. നട തുറന്ന് സാധാരണ പോലെ തന്നെ ബാക്കിയെല്ലാം seeveli തുടങ്ങിയുള്ള എല്ലാ ബാക്കിയെല്ലാം. അപ്പോൾ ഉച്ചപൂജ വരെയുള്ള കാര്യങ്ങൾ നടയടച്ച് ഭക്തജനങ്ങൾക്ക് പ്രവേശനമില്ലാത്ത രീതിയിലാണ് അവിടെ നടക്കുന്നത്. അവിടെ ആ സമയത്ത് പ്രവേശിക്കാൻ പാടില്ല, അങ്ങനെയൊന്നുമില്ല കേട്ടോ. അതായത് പ്രവേശിക്കാൻ പാടില്ല എന്നുള്ളത് നടയടച്ചിടും, പക്ഷെ നമ്മൾ ഇവിടെ നിന്ന് പോകണം, ദേശം വിട്ടു പോകണം അങ്ങനെയൊന്നുമില്ല. വൈകുന്നേരം മൂന്നരയ്ക്ക് നട തുറക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും പോയി വീണ്ടും തൊഴാവുന്നതാണ്. ഗുരുവായൂരപ്പനെ തൊഴാൻ കിട്ടുന്ന ഒരു അവസരം ഉണ്ടല്ലോ, ആരും പാഴാക്കരുത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം, എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. ഇപ്പോൾ കുറേ ആളുകൾ പറഞ്ഞ് എന്നോട് ചോദ്യമായിട്ട് ചോദിക്കാറുണ്ട്, ഒരു ഒരു വർഷം മുടങ്ങാതെ മാസം തൊഴിലുണ്ടായിരുന്നു ഗുരുവായൂർ. പിന്നീട് പലരും പറയുന്നു ഒരു മാസം നിർത്തി വെച്ചതിന് ശേഷം വേണം അതിൻ്റെ നെക്സ്റ്റ് മന്ത് തൊട്ട് മാത്രമാണ് ആ മാസം തൊഴിൽ കണ്ടിന്യൂ ചെയ്യാൻ പാടുള്ളൂ എന്ന്. അങ്ങനെ എന്തിനാ ചെയ്യണേ? ആ ഒരു മാസം എന്തിനാ നമ്മൾ ഗുരുവായൂരപ്പനെ കാണാൻ കിട്ടുന്ന അവസരം വേണ്ടാന്ന് വെക്കണേ? നമുക്ക് ഈ ജന്മത്തിൽ എത്ര തവണ ഗുരുവായൂരപ്പനെ കണ്ടാലും മതിയാവില്ല അല്ലേ? എത്ര തവണ നമുക്ക് ഗുരുവായൂരപ്പനെ കാണാൻ അവസരം കിട്ടുന്നു അത്രയും തവണ നിങ്ങൾ വന്ന് കണ്ടോളൂ. എൻ്റെയൊക്കെ അകന്ന ബന്ധത്തിൽപ്പെട്ട പല ആളുകളും കൊറോണയുടെ സമയത്ത് പോലും ഈ മാസം തൊഴിലുള്ള ആളുകൾ വന്നിട്ട് ഗുരുവായൂരപ്പൻ്റെ ആ കിഴക്കേ നടയുടെ ആ ഒരു നടപ്പന്തൽ അവസാനിക്കുന്നതിൻ്റെ അവിടെ നിന്നുകൊണ്ട് തൊഴുതു പോകാറുണ്ട്. ഞാൻ വിചാരിക്കാറുണ്ട് ഇവരെന്തിനാ ഇത്ര ദൂരെ നിന്നാൽ ഒന്നും കാണില്ലല്ലോ, ഗുരുവായൂരപ്പനെയും കാണാൻ പറ്റില്ല, കൊറോണയ്ക്ക് അമ്പലത്തിലും പോകാൻ പറ്റില്ല, പിന്നെ എന്താ അവർ വരാൻ കാരണമെന്ന്. അവർ പ്രൈവറ്റ് വാഹനങ്ങളിൽ വന്നിട്ട് തൊഴുത് പോവാറുണ്ട്. അവർ അവർ പറയണത് ഈ മണ്ണിലെത്തിയാൽ മതി, ഈ മണ്ണിലെത്തിയാൽ തന്നെ ഞങ്ങൾക്ക് സന്തോഷമാണ്, അതുകൊണ്ട് തൊഴുതു പോവുകയാണെന്ന്. അപ്പം അത്രയും ഭക്തിഭാവമുള്ള ഒരു ഒരു കൂട്ടം ജനത ഇപ്പോഴും ഉണ്ട്. അതിൻ്റെ ഇടയിൽ ഇതുപോലെ ഇങ്ങനെ എന്താ പറയുക, നമ്മുടെ ഭക്തിയെ അളക്കാൻ അല്ലെങ്കിൽ നമ്മളുടെ ഭക്തിയെ കുറയ്ക്കാൻ ഒക്കെ ശ്രമിക്കുന്ന പല പല പ്രേരക ശക്തികളും ഉണ്ടാവും. അവരങ്ങനെ പലതും പറയും. അതൊന്നും നമ്മൾ കാര്യമാക്കണ്ട കേട്ടോ. നമ്മുടെ ഗുരുവായൂരപ്പനെ കാണാൻ കിട്ടുന്ന അവസരമാണ്, ഒരിക്കലും പാഴാക്കരുത്. ദ്വാദശിയുടെ അന്ന് ഇവിടെ നിൽക്കാൻ സാധിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിന്നിട്ട് വൈകുന്നേരവും തൊഴുതിട്ട് പോയാൽ മതി. എന്തിനാ വേഗം പോണേ, ദേശം വിട്ട് പോകണം അങ്ങനെയൊന്നുമില്ല. വിഷ്ണുപ്രസാദ് എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, കൂവളമരത്തിനെ കുറിച്ചൊരു ഐതിഹ്യം മറ്റൊരു ചാനലിൽ കാണാനിടയായി. കൂവളമരത്തിൻ്റെ മുമ്പിൽ ഏതോ ഒരു ആരോ കൈ മുറുക്കി അങ്ങനെ എന്തോ ചെയ്തു, മഹാദേവൻ പ്രത്യക്ഷപ്പെട്ടു എന്നോ അങ്ങനെ എന്തൊക്കെയോ കഥകൾ കേൾക്കുകയുണ്ടായി. അപ്പോൾ കൂവളമരത്തിനെ കുറിച്ചുള്ള ഐതിഹ്യം, നമ്മുടെ ഗുരുവായൂരമ്പലത്തിൻ്റെ തെക്ക് വശത്തായിട്ട് നിൽക്കുന്ന കൂവളമരത്തിൻ്റെ പിന്നിലുള്ള ഐതിഹ്യം എന്താണ് എന്ന് ചോദിച്ചിരുന്നു കേട്ടോ. ഞാൻ എനിക്ക് മുപ്പത്തെട്ട് വയസ്സാണുള്ളത്. അപ്പം ഞാൻ മുപ്പത്തെട്ട് വർഷമായിട്ട് ഗുരുവായൂർ താമസിക്കുന്ന ഒരാളാണ്. അപ്പം എനിക്ക് ഞാൻ ഇതുവരെ ആ കൂവളമരത്തിനെ കുറിച്ച് യാതൊരു തരത്തിലുള്ള ഐതിഹ്യങ്ങളും കേട്ടിട്ടില്ല എന്ന് മാത്രമല്ല, ഈ ഒരു കൂവളമരം മുൻപ് നിന്നിരുന്നത് ഒരു ഇല്ലപ്പറമ്പിലായിരുന്നു. അതായത് അവിടം വരെയും ആ കൂവളം നിൽക്കുന്ന ഭാഗം വരെയും അവിടെ ആൾതാമസം ഉണ്ടായിരുന്നു. അതായത് ഗുരുവായൂർ അമ്പലവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഓദിക്കൻ ഫാമിലി ആയിരുന്നു അവിടെ താമസിച്ചിരുന്നത്. അവരുടെ ഇല്ലത്തിൻ്റെ മുമ്പിൽ നിന്നിരുന്നതായിരുന്നു ഈ കൂവളം. ഗുരുവായൂർ അമ്പലത്തിൻ്റെ വികസന പദ്ധതിയുടെ ഭാഗമായിട്ട് ആ സ്ഥലം ഏറ്റെടുത്തപ്പോൾ അവിടെ നിന്ന് മാറിപ്പോകേണ്ടി വന്നതാണ് ആ ഇല്ലക്കാർക്ക്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന കെട്ടിടങ്ങളെല്ലാം പൊളിച്ചു കളഞ്ഞു. എന്നാൽ ഈ കൂവളമരം അവിടെ, അത് ദൈവികമായിട്ടുള്ള ഒരു കാര്യമാണല്ലോ, മഹാദേവന് ഏറ്റവും പ്രിയപ്പെട്ടതാണ് കൂവളത്തിൻ്റെ ഇല എന്നൊക്കെ നമുക്കറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ അത് സംരക്ഷിക്കണം എന്നുള്ളത് ഗുരുവായൂരപ്പൻ്റെ തീരുമാനമായിരുന്നു. അതാണ് അവിടെ ഇന്നും അങ്ങനെ തന്നെ നിലനിൽക്കുന്നത് എന്നാണ് ഞാനടക്കമുള്ള നാട്ടുകാർ അല്ലെങ്കിൽ ഭക്തജനങ്ങൾ വിശ്വസിക്കുന്നത്. അതിന് താഴെ ഒരു തറ കെട്ടി അത് സംരക്ഷിച്ച് നിർത്തിയപ്പോൾ തറയുടെ അവിടെ ഇരിക്കാൻ തുടങ്ങിയ ആളുകൾ. എന്നാൽ കൂവളത്തിന് ബഹുമാനമില്ലാത്ത തരത്തിൽ അങ്ങനെ ഒരു ഇരിപ്പിടം അവിടെ ഒരുക്കേണ്ട ആവശ്യമില്ല എന്ന് തോന്നിയതിന് ശേഷമാണ് അവിടെ വിളക്ക് കത്തിക്കാനുള്ള ഒരു അവസരം ഒരുക്കിയിരുന്നത്. തുളസിപ്പൂ തുളസിച്ചെടി നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമ്മൾ താ രാവിലെ വെള്ളം ഒഴിക്കുകയും വിളക്ക് കത്തിക്കുകയും ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ പവിത്രമായി കണക്കാക്കേണ്ടതാണ് ഈ കൂവളവും. അതുകൊണ്ട് തന്നെ കൂവളത്തിൻ്റെ ചുവടെ നമ്മൾ തിരിവെച്ച് കത്തിക്കുന്നത് വളരെ വിശേഷമാണെന്ന് എൻ്റെ കുട്ടിയായിരിക്കുമ്പോഴൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. അതാണിപ്പോൾ അവിടെ നടന്നു വരുന്നത്. അതല്ലാതെ അതിന് പിന്നിൽ വലിയ ഐതിഹ്യങ്ങളും ആരോ കൈമുറിച്ചു ഒരു ചോര വന്നു മഹാദേവൻ പ്രത്യക്ഷപ്പെട്ടു എന്നുള്ള തരത്തിൽ പല യൂട്യൂബേഴ്സും പല പല കാര്യങ്ങളും പറയുന്നുണ്ട്. ഞാൻ തീർച്ചയായിട്ടും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായിട്ടുള്ള യൂട്യൂബ് എന്ന പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഞാനും സംസാരിക്കുന്നത്. പക്ഷെ ആധികാരികമായിട്ടുള്ള വിവരങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള വലിയൊരു ചുമതല ഉണ്ട് എന്നിൽ നിക്ഷിപ്തമാണ് എന്ന് വിശ്വസിച്ചുകൊണ്ടാണ് ഞാൻ ഈ ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിൽ നിൽക്കുന്നത്. മിക്കവാറും കാര്യങ്ങൾ ആചാര്യന്മാരോട് ചോദിച്ചറിഞ്ഞതിന് ശേഷമാണ് നിങ്ങളോട് പറയുന്നത്. അതിലും എനിക്ക് തെറ്റ് പറ്റാറുണ്ട് കേട്ടോ, അനേകം തെറ്റുകൾ എനിക്ക് വരാറുണ്ട്. ആ തെറ്റ് പറ്റുമ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞതിൽ ഇന്ന ഇന്ന ഭാഗങ്ങൾ തെറ്റിപ്പോയിരുന്നു, അത് ഞാൻ ഇവിടെ തിരുത്തുകയാണ് എന്ന് ഞാൻ നിങ്ങളോട് വന്ന് പറയാറുണ്ട്. വെറുതെ വ്യൂവർഷിപ്പിന് വേണ്ടി മാത്രം തോന്നിയതൊക്കെ ഇങ്ങനെ പറയാന്ന് പറഞ്ഞാൽ ഏത് പ്ലാറ്റ്ഫോമിലാണെങ്കിലും ഏത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലാണെങ്കിലും അത് ചെയ്യുന്നത് ശരിയാണ് എന്ന് എൻ്റെ പേഴ്സണൽ അഭിപ്രായത്തിൽ അത് ചെയ്യുന്നത് ശരിയല്ല. കാരണം നമ്മളിതൊരു എൻ്റർടൈൻമെൻ്റ് ആയിട്ടല്ല കൊണ്ടുവന്നിരിക്കുന്നത്, ഇതൊരു ഇൻഫർമേറ്റീവ് ആയിട്ടാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇൻഫർമേഷൻസ് പാസ് ചെയ്യുമ്പോൾ, ഒരു ന്യൂസ് പാസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യുമ്പോൾ അതിന് ജെനുവിനിറ്റി എന്തായാലും ഉണ്ടായിരിക്കണം. നമ്മൾ നൂറ് ശതമാനം ആക്യുറേറ്റ് ആവാൻ നമ്മൾ ആരെക്കൊണ്ടും സാധിക്കില്ലെങ്കിലും ഒരു തൊണ്ണൂറ് ശതമാനമെങ്കിലും അതിൽ ആക്യുറസി ഉണ്ടായിരിക്കണം എന്ന് വിശ്വസിക്കുന്നവരാണ് ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈൻ ടീം. അതുകൊണ്ട് തന്നെ അത്തരം ഐതിഹ്യങ്ങളൊന്നും തന്നെ നമ്മുടെ കൂവളത്തിന് പുറകിലുള്ളതായിട്ട് അറിവില്ല, ആചാര്യന്മാർക്കറിവില്ല. ഒരു മുപ്പത്തെട്ട് വർഷമായിട്ട് ഞാനും കേട്ടിട്ടില്ല കേട്ടോ. വിനോയ് എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, പുലർച്ചെ ഗുരുവായൂരമ്പലം അമ്പലത്തിലെ ആനക്കുട്ടികൾ എല്ലാം സ്വപ്നം കണ്ടു, ഇതിലെന്തെങ്കിലും ഉണ്ടോ എന്ന് പറഞ്ഞു തരുമെന്ന്. ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, സ്വപ്നങ്ങളുടെ നിമിത്തങ്ങൾ പറയാനൊന്നും എനിക്കത്രയൊന്നും വശമില്ല. പക്ഷേ എല്ലാ നിമിത്തങ്ങളെയും പോസിറ്റീവായി മാത്രം കാണണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. പിന്നെ ഇതൊരു വലിയ നല്ല സ്വപ്നമായിട്ടാണ് എനിക്ക് തോന്നണേ. ഗുരുവായൂർ അമ്പലം കാണാൻ കഴിയുക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യം. നമ്മളുടെ അന്നത്തെ ദിവസത്തെ ആ ഒരു മൈൻഡ് സെറ്റിൽ അല്ലെങ്കിൽ തോട്ട് പ്രോസസ്സിലൊക്കെ നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ ഗുരുവായൂർ അമ്പലത്തിനെ കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം നമുക്ക് അങ്ങനത്തെ സ്വപ്നങ്ങൾ കാണുന്നത്. മാത്രമല്ല, ആന ഗുരുവായൂരപ്പന് പ്രിയപ്പെട്ട പ്രിയപ്പെട്ടതാണ്. ഇന്നും ഇന്നും ആനപ്രിയനാണ് ഗുരുവായൂരപ്പൻ. അപ്പോൾ ഗുരുവായൂരപ്പനെ ഏറ്റവും പ്രിയപ്പെട്ട ആനകളെയും കൂടി കാണുക എന്ന് പറഞ്ഞാൽ അതൊക്കെ നല്ല കാര്യമാണ് കേട്ടോ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, സ്വപ്നങ്ങളായിട്ട് വരുന്നത് എപ്പോഴും നമ്മളുടെ ചിന്തകൾ തന്നെയാണെന്ന് കേട്ടിട്ടുണ്ട്. പല പല തരത്തിലുള്ള നമ്മളുടെ ചിന്തകൾ തന്നെയാണ് സ്വപ്നങ്ങളായിട്ട് വരികയെന്ന്. കഴിഞ്ഞ ദിവസം ആചാര്യൻ്റെ മകനോട് സംസാരിക്കാനിടയായപ്പോൾ അദ്ദേഹം പറഞ്ഞു കേട്ടിട്ടുണ്ട്, ആചാര്യൻ ഒരിക്കലും ഇല്ലത്ത് വന്നിരുന്നിട്ട്, അതായത് ഞാൻ ആചാര്യൻ എന്ന് പറയുന്നത് തോട്ടം കൃഷ്ണൻ നമ്പൂതിരിയാണ്, ഭാഗവത വാചസ്പതി എന്നുകൂടെ അറിയപ്പെടാറുള്ള ബ്രഹ്മശ്രീ തോട്ടം കൃഷ്ണൻ നമ്പൂതിരിയാണ് കേട്ടോ. അദ്ദേഹം ഒരിക്കലും അദ്ദേഹത്തിൻ്റെ വായനയ്ക്ക് മുമ്പോ പ്രഭാഷണത്തിന് മുമ്പോ പ്രിപ്പയർ ചെയ്യുന്നതൊന്നും കണ്ടിട്ടില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഇല്ലത്ത് വന്നാൽ സാധാരണ അച്ഛനായി, സ്കൂൾ മാഷായിരുന്നു, മാഷായി, ഒരു അധ്യാപകനായി, അതുപോലെ തന്നെ കർഷകനായി, അങ്ങനെയുള്ള ഒരു ലൈഫും പ്രഭാഷണം ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ആ ഒരു ഭാവമേ മാറാറുണ്ടെന്നും ഒട്ടും പ്രിപ്പയർ അല്ലാത്ത ഒരാളാണ് ഈ പറയുന്നത് എന്ന് തോന്നില്ല എന്നും. അപ്പം ഞാൻ ആലോചിച്ചൊരു കാര്യം, അദ്ദേഹത്തിൻ്റെ ചിന്തകളിൽ ഇന്നും ഗുരുവായൂരപ്പൻ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ചിന്തകളിൽ അദ്ദേഹമാണ് ഇന്നേ വരെ കേട്ടിട്ടില്ലാത്ത പല ആശയങ്ങളും നിങ്ങളുടെ മുമ്പിൽ, അല്ലെങ്കിൽ ഭക്ത നമ്മളുടെ മുമ്പിൽ, ഭക്തജനങ്ങളുടെ മുമ്പിൽ കൊണ്ടെത്തിക്കുന്നത്. ഞാനിപ്പോൾ കുറേ കഥയൊക്കെ പറയാറുണ്ട് നിങ്ങളുടെ മുമ്പിൽ. ഈ കഥ പറയുമ്പോൾ എല്ലാവരും പറയാറുണ്ട്, സവിത അത് വരച്ച് കാണിച്ചു തന്നു, അല്ലെങ്കിൽ വാക്കുകളിലൂടെ ഞങ്ങൾ ആ വൃന്ദാവനത്തിലെത്തി, ഞങ്ങൾ ആ ദ്വാരകയിലെത്തി എന്നൊക്കെ. ഈ വാക്കുകളെല്ലാം ആചാര്യനിൽ നിന്ന് കടമെടുത്ത വാക്കുകളാണ്. അപ്പോൾ എനിക്ക് സ്വന്തമായിട്ടൊരു തോട്ട് പ്രോസസ്സ് ഇല്ല, പക്ഷെ അദ്ദേഹം അദ്ദേഹമായിട്ട് ക്രിയേറ്റ് ചെയ്തതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സ് മുഴുവൻ ഗുരുവായൂരപ്പനിലാണ്, അദ്ദേഹത്തിൻ്റെ ചിന്തകൾ മുഴുവൻ ഗുരുവായൂരപ്പനിലാണ്. സാധാരണ ഇല്ലത്തെ ഒരച്ഛൻ എങ്ങനെയാണോ, ഒരു അധ്യാപകൻ എങ്ങനെയാണോ, ഒരു കർഷകൻ എങ്ങനെയാണോ, അങ്ങനെയൊക്കെ ജീവിക്കുന്ന ഒരാളാണെങ്കിൽ പോലും പ്രഭാഷണം ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് പുതിയ പുതിയ ആശയങ്ങൾ വരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം വേണം. ഒപ്പം അദ്ദേഹത്തിൻ്റെ ചിന്തകളിൽ ഗുരുവായൂരപ്പൻ ഉണ്ടായിരിക്കണം, narayaneeyam ഉണ്ടായിരിക്കണം, അദ്ദേഹത്തിൻ്റെ സ്വപ്നങ്ങളിൽ അതെല്ലാം നിറഞ്ഞു നിൽക്കണം. ഇതുപോലെ നമ്മൾ ഓരോരുത്തരുടെയും ചിന്തകളിൽ വരുന്നതായിരിക്കാം നമ്മൾ സ്വപ്നരൂപേണ കാണുന്നത്. അപ്പോൾ നമ്മളുടെ എന്ത് ചിന്തകളാണെങ്കിലും അതിനെ പോസിറ്റീവാക്കി വെച്ചാൽ നമുക്കിതുപോലെ ഒരുപാട് പോസിറ്റീവായിട്ടുള്ള സ്വപ്നങ്ങൾ കാണാൻ സാധിക്കും. അല്ലെങ്കിൽ നമ്മൾ സ്വപ്നത്തിലെങ്കിലും നമ്മളുടെ ഉണ്ണികൃഷ്ണനെ കാണാനിട വരും. എല്ലാവർക്കും നല്ല നല്ല സ്വപ്നങ്ങൾ തന്നെ ഗുരുവായൂരപ്പൻ കാണിച്ചു തരട്ടെ. നല്ല നല്ല ചിന്തകൾ കൊണ്ട് മനസ്സ് നിറയ്ക്കാൻ സാധിക്കട്ടെ. അടുത്ത ചോദ്യം, അമൃത പ്രമോദ് എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, ആടി എണ്ണയുടെ കാര്യം പറയുന്നു. ആടി എണ്ണ ചീട്ടാക്കുക. ഗുരുവായൂർ അമ്പലത്തിലെ ഗുരുവായൂരപ്പനെ നിർമാല്യം കഴിഞ്ഞാൽ, നിർമാല്യം എടുത്ത് മാറ്റി കഴിഞ്ഞാൽ, തലേ ദിവസത്തെ അലങ്കാരങ്ങളെല്ലാം മാറ്റിക്കഴിഞ്ഞാൽ ആദ്യം എണ്ണാഭിഷേകമുണ്ട്. ആ എണ്ണയാണ് ആടിയ എണ്ണ എന്ന് പറയുന്നത്. ആ ആടിയ എണ്ണ നമ്മൾ ഭക്തജനങ്ങൾക്ക് ചീട്ടാക്കി വാങ്ങാൻ സാധിക്കും. ഇരുന്നൂറ്റി അമ്പത് എം എൽ ആടി എണ്ണയ്ക്ക് നൂറ്റി അറുപത് രൂപയാണ് ദേവസ്വത്തിലേക്ക് അടയ്ക്കേണ്ടത്. പ്ലസ് അതിൻ്റെ ബോട്ടിലിൻ്റെ ചാർജും കൂടെ. ബോട്ടിൽ നമ്മൾ കൊണ്ടുവരികയാണെങ്കിലോ അങ്ങനെ അല്ല, ബോട്ടിലിൻ്റെ ചാർജ് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അവിടുന്ന് തന്നെ ആ ഒരു ബോട്ടിൽ വാങ്ങാൻ കിട്ടും. ഇത് ഓൺലൈനിൽ ബുക്ക് ചെയ്യാൻ സാധിക്കും, സാധിക്കുമോ നോക്കൂ. ഇൻ കേസ് ഏതെങ്കിലും കാരണവശാൽ ഓൺലൈനിൽ ബുക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല വെച്ചാൽ വിഷ്ണുവിനെ കോൺടാക്ട് ചെയ്താൽ മതി. അദ്ദേഹം ബുക്ക് ചെയ്തിട്ട് അത് കൊറിയർ ചെയ്ത് തരുന്നതാണ്. നിങ്ങളുടെ ഫോൺ നമ്പറും അഡ്രസ്സും കൊടുക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ നമ്പർ ഒൻപത് എട്ട് നാല് ആറ് ഒൻപത് മൂന്ന് ഏഴ് ഒൻപത് മൂന്ന് ഒൻപത് എന്നാണ്. ഇനി ആടിയ എണ്ണ എന്തിനാ ഉപയോഗിക്കുക ചോദിച്ചാൽ ശാരീരികമായിട്ട് എന്തെങ്കിലും അസ്വസ്ഥതകൾ, അതായത് വേദനകളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഗുരുവായൂരപ്പനെ നല്ലോണം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഈ ഒരു ആടിയ എണ്ണ പുരട്ടുകയാണെങ്കിൽ ഒരുപാട് വ്യത്യാസം വരും. ഭക്തജനങ്ങളുടെ അഭിപ്രായം അങ്ങനെയാണ്, അനുഭവങ്ങൾ അങ്ങനെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. മാത്രമല്ല ഇത് ഒരു ഡ്രോപ്പൊക്കെ അകത്തേക്ക് സേവിക്കുന്നതും വളരെ നല്ലതാണ് കേട്ടോ. സിന്ധു സുധാകർ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, സവിതയുടെ ഭാഗ്യമാണ്, ഞാനൊക്കെ നടയിൽ വന്ന് ഒരു ഒരു നിമിഷം കണ്ടു എന്നുള്ളതല്ലാതെ ഒന്നും മനസ്സിലാവാൻ മനസ്സിലാക്കി തൊഴാൻ മാത്രം ഒന്നും നേരം അവിടെ നിൽക്കാൻ സാധിച്ചില്ല. നിങ്ങൾ ഗുരുവായൂരുകാരായതുകൊണ്ടാണോ അങ്ങനെ കുറച്ച് നേരം നിന്ന് തൊഴാൻ സാധിക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. അങ്ങനെ ഇല്ല കേട്ടോ, ഞങ്ങൾ ഗുരുവായൂരുകാർ അങ്ങനെ ഇല്ല. പ്രാദേശിക ക്യൂ സംവിധാനം, സീനിയർ സിറ്റിസൺ ക്യൂ സംവിധാനം, ജനറൽ ക്യൂ സംവിധാനം, നെയ്വിളക്കിൻ്റെ ക്യൂ സംവിധാനം, അതുപോലെ തന്നെ സ്റ്റാഫിൻ്റെ ക്യൂ സംവിധാനം, ഇങ്ങനെ പലതരത്തിലുള്ള ആളുകൾ അവിടെ തൊഴാൻ വരുന്നുണ്ട്. ഈ എല്ലാ ആളുകളും വന്നിട്ട് നേരെ വന്ന് ഗുരുവായൂരപ്പൻ്റെ തിരുനടയിലെത്തുന്ന സമയത്ത് എല്ലാവരും ഒരുമിച്ച് തന്നെയാണ്, ഒരു വ്യത്യാസവുമില്ല. ശ്രീ ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ ആരും ആരും വ്യത്യസ്തരല്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് ഇവിടുത്തെ ഈ ക്യൂ സംവിധാനം എന്ന് പറയുന്നത്. കുറച്ചു നേരമെങ്കിലും ആ വരിയിലൂടെ അല്ലാതെ ഒരാൾക്കും കടക്കാൻ സാധിക്കില്ല. പിന്നെ എന്തുകൊണ്ടാണ് അലങ്കാരങ്ങളൊക്കെ ഇങ്ങനെ പറയാൻ പറ്റണേ, അല്ലെങ്കിൽ ഇത്രയും കാണാൻ സാധിക്കണേന്നാണെങ്കിൽ, വർഷങ്ങളായിട്ട് ഗുരുവായൂർ അമ്പലത്തിൽ ദിവസവും തൊഴാനുള്ള ഒരു അവസരം ഉള്ളത് കൊണ്ട് തന്നെ ആ ഒരു തൊഴുത എക്സ്പീരിയൻസ് കൊണ്ട് നമുക്ക് ആ തിരക്കിലൊക്കെ തൊഴുതൊരു പരിചയം ഉണ്ടല്ലോ. അതുകൊണ്ട് നമുക്കറിയാം മുമ്പിലെത്തിക്കഴിഞ്ഞാൽ ഒരുപാട് നേരം നിന്ന് കാണാനുള്ള അവസരങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന്. അതുകൊണ്ട് കടക്കുന്ന സമയത്ത് തന്നെ ഏന്തിയും വലിഞ്ഞും തെക്കിയും തിരക്കിയും ഒക്കെ നോക്കുക, അത്ര തന്നെ സാധിക്കുള്ളൂ. അപ്പോൾ ഈ ഇത് ഞാനിതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ചില ആളുകളെ കമൻറ്റ് ചെയ്തു, ഞങ്ങൾക്ക് പൊക്കം കുറവാണ് സവിത, അങ്ങനെയാവുമ്പോൾ ഞങ്ങൾ എങ്ങനെയാണ് കാണുകയെന്ന്. അപ്പോൾ അതും ശരിയാണ് കേട്ടോ, എനിക്ക് അത്യാവശ്യം പൊക്കമൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണോ എനിക്കങ്ങനെ കാണാൻ സാധിക്കണേന്ന് ചോദിച്ചാൽ, കുറച്ച് പൊക്കം കുറഞ്ഞ സ്ത്രീകളൊക്കെ ആണെങ്കിൽ അവർക്ക് കാണാൻ മുമ്പിൽ ഇത്തിരി പൊക്കം കൂടിയ ആളുകൾ വന്നു നിന്നാൽ അങ്ങനെ സാധ്യമല്ല. ഇതിനുള്ളൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മളുടെ ഗുരുവായൂരപ്പനോട്, നമ്മുടെ ഉണ്ണികൃഷ്ണനോട് കുറച്ച് മുൻകൂട്ടി പറയുക, ഉണ്ണികൃഷ്ണ ഞാനിന്ന് കാണാൻ വരണ്ട, അങ്ങയെ എനിക്ക് നല്ലോണം കാണാൻ സാധിക്കണേ, എനിക്ക് നല്ല കണ്ണ് നിറഞ്ഞ് മനസ്സ് നിറഞ്ഞ് തൊഴാൻ സാധിക്കണേന്ന് ഇല്ലത്തുനിന്ന് അല്ല അവനവൻ്റെ വീട്ടിൽ നിന്ന് തൊഴുത് നമസ്കരിച്ചുകൊണ്ട് തന്നെ ഇറങ്ങുക. വരിയിൽ നിൽക്കുന്ന സമയത്തൊക്കെ അത് തന്നെ ആയിരിക്കണം നമ്മുടെ ചിന്തകളിൽ ഉണ്ടാവണത്. അങ്ങനെയാവുമ്പോൾ എന്തെങ്കിലും ഒരു മാജിക് അവിടെ സംഭവിക്കുന്നേ, എൻ്റെ അനുഭവം കൊണ്ട് തന്നെയാണ് പറയണത്.
പല ദിവസങ്ങളിലും വളരെ പൊക്കം കൂടിയ ആളുകൾ മുന്നിൽ വന്നെത്തിപ്പെടാറുണ്ട്. അങ്ങനെയാവുമ്പോൾ എനിക്കും ഈ കാണാൻ ഏന്തി വലിഞ്ഞാലൊന്നും കാണാൻ സാധിക്കില്ല എന്ന് വെച്ചാൽ ഞാൻ ഗുരുവായൂരപ്പനോട് തന്നെ പറയാറുണ്ട്, ഭഗവാനെ എനിക്കൊന്ന് അങ്ങേ കാണണം എന്ന് നല്ല ആഗ്രഹമുണ്ട്, എനിക്ക് തീരെ കാണാൻ സാധിക്കുന്നില്ല, ഫ്രണ്ടിലെത്തിയാൽ എങ്ങനെയാണെന്നറിയില്ല. കുറച്ചൊക്കെ പരിചയമുള്ള ആൾക്കാരാണെങ്കിൽ ഒന്ന് കണ്ണടച്ച് തരാറുമുണ്ട് കേട്ടോ. അവരുടെയൊക്കെ ഒരു കാരുണ്യം കൊണ്ടാണ് നന്നായിട്ട് തൊഴാൻ സാധിക്കാറുള്ളത്. ഇതൊന്നും അല്ലെങ്കിൽ ഇടയ്ക്ക് എന്താ പറയുക, മുമ്പിൽ ആ ഒരു ഉരൽപ്പുരയിൽ നിന്ന് അരി കൊണ്ടുവരുന്ന സ്ത്രീകൾക്ക് വഴിയൊരുക്കാനൊക്കെ ആയിട്ട് ചിലപ്പോൾ അവിടെ ബ്ലോക്ക് ചെയ്യാറുണ്ട്. അതല്ലെങ്കിൽ ചോറ് കൊടുത്ത കുട്ടികളെ കൊണ്ടുവരുമ്പോൾ ആ കുട്ടികളെ തൊഴിയിക്കാനൊന്ന് ഒരു മിനിറ്റ് മുമ്പിലേക്ക് അവരെ കയറ്റി നിർത്തുന്ന സമയം, അങ്ങനെയൊക്കെ പറഞ്ഞാൽ നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ഒരു ഒരു നിമിഷം അവിടെ നിൽക്കാൻ തരാവാറുണ്ട് എന്നുള്ളതാണ് സത്യം. അത് ഞാനും ഗുരുവായൂരപ്പനും തമ്മിലുള്ള ആ ഒരു കമ്മ്യൂണിക്കേഷൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം എനിക്ക് അനുവദിച്ചു തരണേന്നാണ് ഞാൻ വിശ്വസിക്കണേ. ഇതേമാതിരി തന്നെ നിങ്ങളും നിങ്ങളുടെ ഗുരുവായൂരപ്പനോട് കുറച്ച് മുൻകൂട്ടി ഒന്ന് പറഞ്ഞാൽ മതി, ഉണ്ണി കൃഷ്ണ എനിക്കൊന്ന് കാണാൻ തരാവണേ ഭഗവാനെ എന്ന് പറഞ്ഞു നോക്കൂ. ഉറപ്പായിട്ടും ഉണ്ണികൃഷ്ണൻ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ നേരെയാക്കി തരൂ കേട്ടോ. അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. കൂടുതൽ ചോദ്യങ്ങൾ കൂടുതൽ ഉത്തരങ്ങളൊക്കെ ആയിട്ട് നാളെ വരാമെന്ന് വിചാരിക്കുന്നു. ആരും മറന്നു പോകരുത്. വൈകുന്നേരത്തെ ആ ഒരു അഞ്ചു മണിയുടെ വീഡിയോ കാണാനായിട്ട് അതിന് താഴെ ഇന്നും ജപിക്കാൻ സാധിച്ച നാമങ്ങളുടെ എണ്ണവും കൂടി അപ്ഡേറ്റ് ചെയ്യണം. അതുമാത്രമല്ല, നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന എനിക്കറിയാവുന്ന ഏതെങ്കിലും കഥകളുണ്ടെങ്കിൽ അതിൻ്റെ പേരും കൂടെ പറയുകയാണെങ്കിൽ നമുക്ക് വരും ദിവസങ്ങളിൽ ആ കഥകൾ ഓരോന്നോരോന്നായിട്ട് അനുസ്മരിക്കാൻ സാധിക്കട്ടെ. ശ്രീ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. അപ്പം മണ്ഡലകാലം നാൽപ്പത്തൊന്ന് ദിവസം പത്ത് കോടി നാമം ജപിച്ച് നമുക്ക് ശ്രീ ഗുരുവായൂരപ്പൻ്റെ പാദത്തിൽ അർപ്പിക്കാൻ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. ഒപ്പം നിങ്ങൾ എല്ലാവരും കൂടെ ഉണ്ടാവും എന്നുള്ള ധൈര്യത്തിലാണ് കേട്ടോ ഞാനിത് തുടങ്ങുന്നത്. എല്ലാവരും വൈശാഖത്തിൽ ജപിച്ച പോലെ തന്നെ നമുക്ക് ഈ വരുന്ന നാൽപ്പത്തി ഒന്ന് ദിവസങ്ങളിലും ജപിക്കാൻ സാധ്യമാവട്ടെ. ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. നാളെ കാണാം.